നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online UPS, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, CCTV എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright City Energy Systems, Meppadam, Chelakkara. Phone 6238311212.
വള്ളത്തോൾ നഗർ പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. CS Mathews പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെറുതുരുത്തി സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രിയദർശിനി കൾച്ചറൽ ഫോറം പ്രസിഡന്റ് OU Basheer അധ്യക്ഷത വഹിച്ചു. മായ ഉദയൻ, PT Thampimani, KA Shaji, T Ramakrishnan, KA Muhammad, VS Sudhakaran, Haridas, Amjad, Iqbal, Beena, Abdul Razak, Gafoor, PR Babu തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നിരവധി മുഖ്യമന്ത്രിമാരിൽ ഉമ്മൻചാണ്ടി എന്ന ആ മഹാമനുഷ്യനെ അടയാളപ്പെടുത്താൻ മറ്റുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും ഈ നാടിൻ്റെ വികസനവും പുരോഗതിയും മാത്രമാണ് അവർ ചർച്ച ചെയ്തിരുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹത്തമായ വ്യക്തിത്വത്തിനുടമസ്ഥനായ അദ്ദേഹം വികസനവും കരുതലും ഈ നാട്ടിലെ ഓരോ വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബമായി കണ്ട് അദ്ദേഹത്തെ അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അവരുടെ കണ്ണീരൊപ്പാനും അവർക്കൊരു കൈത്താങ്ങും കരുതലുമായി അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ നാട്ടിൽ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ സംസ്ഥാനത്തെ അദ്ദേഹം ഒരു കുടുംബമാക്കി ചുരുക്കി അദ്ദേഹത്തിൻ്റെ കരള ലാളന കൊണ്ട്, കരസ്പർശം കൊണ്ട്, കാരുണ്യം കൊണ്ട് അദ്ദേഹം മുന്നോട്ട് നയിച്ചു.
മുഖ്യമന്ത്രിയായിരുന്ന പ്രിയങ്കരനായ മുഖ്യമന്ത്രി, പാവങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്ന ഉമ്മൻചാണ്ടി അവരുടെ രണ്ടാം ചരമവാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ വാതിലുകളും വീടിൻ്റെ വാതിലുകളും 24 മണിക്കൂറും പാവങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നാം അദ്ദേഹത്തിൻ്റെ അന്ത്യ സമയങ്ങളിൽ കബറിടത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ തിരുവനന്തപുരം മുതൽ പുതുപ്പള്ളി വരെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആ വിലാപയാത്ര കണ്ടാൽ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ എങ്ങനെയാണ് മനസ്സിൽ വഹിച്ചിരുന്നത്, ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എന്തെല്ലാം ചെയ്തു എന്ന് എല്ലാം അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് പോലെ യാതൊരു സംശയവുമില്ല, അദ്ദേഹത്തിൻ്റെ സ്വർഗത്തിലെ രണ്ടാം പിറന്നാൾ തന്നെയാണ് ഇന്ന്. സ്വർഗം അദ്ദേഹത്തെ മനസ്സാ തുറന്ന് സ്വീകരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
ഏറ്റവും പ്രിയങ്കരനായിരുന്ന മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറ് നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ട് ഇന്നേക്ക് 2 വർഷം തികയാണ്. അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തല്ല ലോകം കണ്ടത്. അദ്ദേഹത്തിൻ്റെ മരണശേഷമുള്ള ഘോഷയാത്രയിലാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ വലിപ്പം ലോക ജനത കണ്ടത്. ഇതുപോലൊരു യാത്രയയപ്പ് കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്ന് ഇന്നാട്ടിലെ മുഴുവൻ ദൃശ്യ പത്രമാധ്യമങ്ങളും പറഞ്ഞു വെച്ച കാര്യമാണ്. അത്രത്തോളം ജനപിന്തുണയുള്ളൊരു നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതിൻ്റെ ദൈവഹിതം എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ സമയം ആയപ്പോൾ അദ്ദേഹം ദൈവത്തിങ്കിലേക്ക് പോയി. അദ്ദേഹം ഈ കേരളത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളിൽ നമ്മൾ പരിപൂർണ തൃപ്തരാണ്. നമ്മളത് വിശ്വസിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ സ്വർഗത്തിൽ രണ്ടാം വർഷമാണ് സ്വർഗത്തിൽ പ്രവേശിച്ചിട്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
Right vision news, Cheruthuruthy.